കൂട്ടുകാരെ, അനന്യ സ്വരമോളെയും കൊണ്ട് നാടുവിടാൻ ഒരുങ്ങുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ പ്രതീഷിന്റെ വരവ് അനന്യയും അനിരുദ്ധിനെയും ഒരുപോലെ തന്നെ എന്താ പറയുക പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അനന്യ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവനിപ്പോൾ ആകെ മാറിപ്പോയി. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ അവന്റെ ആ ഒരു മുഖത്ത് അച്ഛന്റെ വാത്സല്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? സ്വരമോളെ കണ്ടപ്പോൾ ഭാഗ്യത്തിന് സ്വരമോൾക്ക് അവനെ പേടിയായതുകൊണ്ട് ഒരു ഭാഗ്യമായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ അനന്യ ഇങ്ങനെ അനിരുദ്ധിന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അനിരുദ്ധും പറയുന്നുണ്ട്, നീ പറഞ്ഞതാണ് ശരി എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും എന്താ പറയാ, അനിരുദ്ധ് ഒരു വില്ലൻ തന്നെയാണോ പ്രേക്ഷകരെ? സ്വന്തം ആ ഒരു സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്താ പറയാ ഒരു മകളെ അച്ഛനെ നഷ്ടപ്പെടുത്തുന്ന ഒരു തരം സഹോദരനാണോ അനിരുദ്ധ്? നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മുടെ അനന്യയോട് പറയുന്നുണ്ട് അനിരുദ്ധ്, നീ എല്ലാം ശാന്തമായെന്ന് വിചാരിക്കേണ്ട, അവൻ വീണ്ടും വരും, ഇവിടെ തന്നെ താമസിക്കുകയും ചെയ്യും, അവസാനം സ്വരമോളെയും കൂട്ടി പോവുകയും ചെയ്യും എന്ന് അനിരുദ്ധ് ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് മാക്സിമം ശ്രമിക്കാനേ പറ്റുമെന്നും അനിരുദ്ധ് പറയുന്നുണ്ട്. അപ്പൊ അനന്യ പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഒരിക്കലും അവളെ വിട്ടുകൊടുക്കില്ല. ഞാൻ ഇവിടെ നിന്ന് ഈ നാട്ടിൽ നിന്ന് പോകേണ്ടി വന്നാലും അവളെയും കൊണ്ട് പോകേണ്ടി വന്നാൽ കൂടിയും ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനന്യ ആകെ ആ ഒരു ഭ്രാന്തമായിട്ടുള്ള നിലയിൽ തന്നെയാട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പ്രതീക്ഷനെ പേടിച്ച് നമ്മുടെ അനന്യ പണ്ട് വിദേശത്തായിരുന്നല്ലോ. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ സ്വരമോളെയും കൂട്ടി പോകുമോ, നമ്മുടെ അനിരുദ്ധും കൂടെ പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനെക്കാട്ടി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.